കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ വയോധികയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. മകൻ ബിനു അറസ്റ്റിലായി. പാമ്പുവ സ്വദേശിയായ രാജാമണിയെ മകൻ മർദ്ദിച്ചു കൊലപ്പെടുത്തി എന്നാണ് പോലീസിന്റെ പോലീസ് അറിയിക്കുന്നത്. ആർ അരുൺരാജ് വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺരാജ്, എന്താണ് ഇത്? ഒരു കൊലപാതകമാണ് എന്ന വിവരം പുറത്തു വരുമ്പോൾ അതൊരു വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ്. എന്താണ് സംഭവിച്ചത്? എന്താണ് ഈ കൃത്യത്തിന് കാരണം? പോലീസ് പറയുന്നത് എന്താണ് അരുൺരാജ്?
റീജിത്ത്, രണ്ട് ദിവസം മുമ്പാണ് കൊല്ലം കരുനാഗപ്പള്ളി പാവുമ്പ സ്വദേശി രാജമണി ആ കൊല്ലപ്പെട്ടതിന് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ട് കാണപ്പെടുന്നത്. തുടർന്ന് ഈ മകൻ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും നാട്ടുകാരും എത്തി രാജമണിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ ജീവനുണ്ട് എന്നതായിരുന്നു മകന്റെ ആദ്യത്തെ വാദം. പക്ഷേ ജീവൻ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഈ പോസ്റ്റ്മോർട്ടം അടക്കം നടത്തിയപ്പോഴാണ് ക്രൂരമർദ്ദനത്തിന് ഈ വയോധിക ഇരയായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത്. ഈ മർദ്ദനമാണ് മരണകാരണമെന്ന് ഒടുവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. ഇതിന് പിന്നാലെ മകനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് മകൻ ബിനു ഈ കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്തു. മകനാണ് ഈ മർദ്ദിച്ചത്. മകന്റെ മർദ്ദനത്തെ തുടർന്നാണ് ഈ അമ്മയ്ക്ക് ജീവൻ നഷ്ടമായത് എന്നുള്ളത് കണ്ടെത്തുന്നത്. തുടർന്ന് ഈ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ റിമാൻഡിലേക്ക് മകനെ വിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഇത്തരത്തിൽ മകന്റെ മർദ്ദനത്തിന്, ക്രൂരമായ മർദ്ദനത്തിന് രാജാമണി വിധേയമായിട്ടുണ്ട് എന്നുകൂടി പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും തുടർ നടപടികൾ ഇപ്പോൾ പോലീസ് സ്വീകരിച്ചു വരികയാണ്.
ശരി, കരുനാഗപ്പള്ളിയിൽ മകൻ അമ്മയെ മർദ്ദിച്ചു കൊലപ്പെടുത്തി.